ഇക്ബാലാണ്. അപ്പോൾ kashmir തന്നെ ഉള്ളു കേട്ടാ. കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കറിയാം, നിഷാദ് ഗാർഡൻ്റെ അവിടെ നിന്നാണ് നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചത്. ഇപ്പം ഇങ്ങനെ ജസ്റ്റ് കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ അതെ, ഇത് വേറൊരു ഗാർഡനാണ്, ഷാലിമാർ ഗാർഡൻ. അപ്പോൾ ഈ ഗാർഡനിക്ക് ഞങ്ങൾ കയറുന്നില്ല. അപ്പോൾ ജസ്റ്റ് എല്ലാ ഗാർഡൻസും ഒരേപോലെ ഫീൽ ചെയ്യാം. അപ്പോൾ ഇനി ഞങ്ങൾ പോകുന്നത് hazrathbalmasjid കേട്ടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി സൂക്ഷിച്ച കാശ്മീരിലെ ഒരു മസ്ജിദാണ് hazrathbalmasjid. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അഫ്സിനിതാ സഫീർ ഉണ്ട് ഇവിടെ, ഫൈസൽ ഖാണ്ട് പോയതാണ് ആ ഭാഗത്തേക്ക്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് മസ്ജിദിൻ്റെ കാഴ്ചകൾ കാണാം. ഈ എപ്പിസോഡ് തന്നെ നമുക്ക് ലാൽ ചൗക്ക് പറഞ്ഞ പ്രസിദ്ധമായ srinagar ഇലെ ഏറ്റവും ചീപ്പ് റേറ്റിന് കിട്ടുന്ന മാർക്കറ്റ് ഉണ്ട്, അതും കൂടി ഈ ഇതിൽ കാണിക്കട്ടാ. വീഡിയോ ലെങ്ത് അല്ലെങ്കിൽ അതും കൂടി ഈ എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തും. ഹസ്രത്ത് ബാൽ മസ്ജിദിന്റെ കാഴ്ചകളും അതുപോലെ ലാൽ ചൗക്കിന്റെ ആ മാർക്കറ്റിന്റെ കാഴ്ചകളുമാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ, അപ്പൊ നമുക്ക് പോയാലോ? അഫ്സിന, സഫീറ പോലെ.
ഓക്കെ, പോകാം. യെസ്.
അപ്പൊ ഞങ്ങളേ ഇങ്ങനെ ഓടി വന്ന് ഹസ്രത്ത് ബാൽ മസ്ജിദിന്റെ അവിടെ എത്തിട്ടാ. നല്ല ഭംഗിയുള്ളൊരു മസ്ജിദാണ്, നല്ല വെള്ള കളറിൽ. എന്ത് ഭംഗിയാണ് ഇതിന്റെ മിനാരങ്ങളൊക്കെ കാണാൻ അറിയാം. അപ്പൊ സമയം ഏകദേശം ഒരു അഞ്ച് ഇരുപതൊക്കെ ആയി.
ഇത് കാശ്മീരി മിഠായി കൈ കൊണ്ട്
അപ്പോൾ ഈ തെരുവില് ഒരുപാട് ഫുഡ് ഐറ്റംസും പിന്നെ ഡ്രസ്സിന്റെ സ്റ്റോളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാശ്മീരി മിഠായിയാണ്. അപ്പോൾ ഇതിങ്ങനെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്.
വേണ്ടേ?
ഇതൊക്കെ മധുരമാണ്,
ആ, നല്ല മധുരമാണ്, മധുരം.
മധുരമുള്ള മിഠായി ആട്ടോ. കാശ്മീരിത്തെ പിന്നെ ഫേവറേറ്റ് മിഠായിയാണ്
इसका नाम क्या है?
बसरक बसरक बसरक।
हैं? ബസ്രക്.
ബസ്രത്ത് പറഞ്ഞ ഒരു ഐറ്റം കേട്ടത്. ഈ വൈറ്റ് കളർ
ബസ്രക്
ടേസ്റ്റ് ചെയ്ത് നോക്കണോ?
ഒന്നിന് വാങ്ങിയേക്ക.
കിത്തന ഏക്ക് തൂക്കി തൂക്കി
തൂക്കണം അല്ലേ?
ये लीजिए। कैसे देते हैं?
इसका तीस रुपये।
ठीक है, वो चा, चा, वो पीस करके दे दो।
മുപ്പത് റുപ്യേൻ്റെ ഐറ്റം കേട്ടത്.
ना ना यार,
ഏകദേശം ഒരു ഇരുന്നൂ നൂറ്റി അമ്പത് ഗ്രാം ഉണ്ടാവും, അല്ലെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അല്ലേ?
ठीक है।
അപ്പോൾ ഈ പിന്നെ ഇവിടെ ഇങ്ങനെ നമുക്ക് ഈ പള്ളി കാണാം കേട്ടോ.
ये क्या पनीर है?
ഇതിൻ്റെ ഈ കവാടൊക്കെ നല്ല രസമാണ്, എന്ത് രസമാണ് അറിയോ.
नहीं, ये ये भी मिठाई।
ये भी मिठाई है, पनीर है।
പിന്നെ ഈ സ്ട്രീറ്റിൽ ഒരുപാട് കച്ചവട സ്റ്റാളുകളുണ്ട്. ഒരു മെയിൻ മാർക്കറ്റ് ഉണ്ട്, ഒരു ഫുഡ് സ്ട്രീറ്റ് പോലെ ഈ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ സ്റ്റാളുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ സ്ട്രീറ്റിലേ ഒരുപാട് ഫുഡ് ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് ക്യാരറ്റിൻ്റെ ഹലുവാണ്, കാജർ ഹൽവാർ.
ഒരു ഫോട്ടോ എടുക്കുന്നു.
അത് ഇത് ചൂടുള്ളതാണ്, ഇത് തണുത്ത ഐറ്റംസാണ്.
ഡിന്നർ കട്ടോ
ये जामुन गरम गरम।
പിന്നെ ജാമുണ്ട്, ഗുലാബ് ജാമുൻ, അത് വേറെ ഉണ്ട് അവിടെ, ചൂടോടുക്കനുണ്ട്.
ഒന്ന് കൊണ്ടായാൽ തിന്നാൻ പറ്റും.
അപ്പോൾ ഞങ്ങൾ ഈ മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് കിടക്കുക കേട്ടോ.
ആ കാണേ
ഈ ഭാഗത്തൊക്കെ മാർക്കറ്റ് ഏരിയ കേട്ടോ. വലിയ മസ്ജിദാണ്. കുറേ ടൂറിസ്റ്റുകളും അതുപോലെ മറ്റ് തീർത്ഥാടകരൊക്കെ വരുന്ന ഒരു മസ്ജിദാണത്.
ഇവിടെ ഫ്രണ്ടിൽ തന്നെ
അപ്പോൾ ഹസ്രത്ത് ബാ അപ്പോൾ ഹസ്രത്ത്ബാൽ മസ്ജിദിന്റെ ഉള്ളിലാട്ടാ. ഇവിടുന്ന് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഇവിടുന്ന് പോകണം. കാശ്മീരിലെ ഹസ്രത്ത്ബാൽ മസ്ജിദിന്റെ മിനാറാണത്. അതിൻ്റെ ആ പുറത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ വേറെ ഗേറ്റ് ഉണ്ട് ഇതിന്. ഇതാണ് പള്ളിൻ്റെ ഉള്ളിലേക്കുള്ള വഴി കേട്ടോ. ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്. വലിയൊരു പള്ളിയാണത്. അപ്പോൾ ഞങ്ങൾ പള്ളിക്കുന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിട്ടാ. ഈ മരത്തുമ്മിലിതാ ഒരുപാട് പക്ഷികളുണ്ട്. അതിൻ്റെ സൗണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ കേൾക്കാം. അതാണ് ഈ പള്ളിൻ്റെ കോമ്പൗണ്ട് കേട്ടോ അത്. സമയം ഏകദേശം ഇരുട്ടായിട്ടാ. ഇവിടെ അഞ്ചു മണിയാകുമ്പോഴത്തേന് ഇരുട്ടായി തുടങ്ങും. വിന്റർ ടൈമാണല്ലോ, അതുകൊണ്ടാണ്. പിന്നെ മഗ്‌രിബ് ബാങ്ക് കുറച്ച് നേരത്താണ്. അഞ്ചര അഞ്ച് ഇരുപത്തഞ്ചിന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കും. പിന്നെ ഇതാ ഈ പള്ളീൻ്റെ കോമ്പൗണ്ടിൽ ഒരു കുടമുണ്ട്. ഇതാണ്, ഇത് മടക്കി വെച്ചതാണ്. വെയിലുണ്ടാകുന്ന സമയത്ത് നിവർത്തുന്ന സംഭവമാവും. അപ്പോൾ ഇതാണ് കാശ്മീരിലെ hazrathbalmasjid കേട്ടോ. ഇവിടെ റസൂലുള്ളാഹിന്റെ തിരുകേശമുണ്ട്. അത് പബ്ലിക്കിന് അങ്ങനെ കാണാൻ കഴിയും തോന്നുന്നില്ല. ഇവിടെ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത്. അത് വർഷത്തിലെ ഏതൊരു ദിവസം മാത്രമേ പബ്ലിക്കിന് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ വലിയൊരു മസ്ജിദാണ്. ഞങ്ങളിതിൻ്റെ ഉള്ളിൽ നിന്ന് നിസ്കരിച്ച് ഇപ്പോൾ പുറത്തിറങ്ങി വീണ്ടും വേറൊരാളെ കൂടി കയറി നോക്കുകയാണ്. ഇതാണ് ഈ പള്ളിൻ്റെ ഉൾവശം കേട്ടോ. നല്ല അടിപൊളി ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ട് മനോഹരാക്കിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ നല്ലൊരു ലൈറ്റ് ഉണ്ട് കേട്ടോ നടുത്തളത്തിൽ. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ തിരുകേശം ഇവിടെ അങ്ങനെ കാണാൻ കഴിയും കേട്ടോ. വർഷത്തിൽ പത്ത് ദിവസം മാത്രമേ അത് പൊതുജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുള്ളൂ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഏതൊക്കെ ദിവസങ്ങൾ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ഞങ്ങളേ മസ്ജിദിൻ്റെ ഉള്ളിൽ നിന്നുണ്ട് ഇറങ്ങിട്ടാ. മസ്ജിദിൻ്റെ ഉള്ളിൽ അധികം വീഡിയോ ഫോട്ടോഗ്രാഫി ഒന്നും പറ്റൂല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇനി പോകുന്നത് ലാൽ ചൗക്ക് മാർക്കറ്റ് കേട്ടാ. അവിടെ നമുക്ക് എന്തൊക്കെ കാഴ്ചകളുണ്ട് എന്നൊക്കെ അവിടെ എത്തിയിട്ട് നോക്കാം. അപ്പോൾ ഓക്കെ, ആ കാഴ്ചകൾ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഞങ്ങള് ലാൽ ചൗക്ക് മാർക്കറ്റിൽ പോകുന്ന വഴിക്കിലേ ഒരു ഗുരുദ്വാര കണ്ടുട്ടാ. അപ്പോൾ അതും കൂടി കണ്ടിട്ട് അവിടെ പോവാന്നാ വിചാരിച്ചത്. അപ്പോൾ ഇതാണ് അതിൻ്റെ കവാടാണത്. ഒരു പിന്നെ സർദാജി ഗുരുദ്വാര, പഞ്ചാബിയാളെ ഗുരുദ്വാരാണ്. അപ്പോൾ അതൊന്ന് കണ്ടോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഗുരുദ്വാറിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു പിന്നെ ഗുരുദ്വാരത്തിന് ഇറങ്ങിയിട്ടേ ഒരു കാശ്മീരി സ്പെഷ്യൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്താ അതിൻ്റെ പേര് പറഞ്ഞേ?
മുഗൾ ദർബാർ, ആ
ഫുഡിൻ്റെ ഫുഡിൻ്റെ പേര് ആ ബസ്വ എന്ന് പറഞ്ഞ ഒരു ഫുഡുണ്ട്
wazwan, wazwan,
wazwan.
കാശ്മീരി. അവര് അവരെ കല്യാണത്തിനൊക്കെ ഉണ്ടാകേണ്ട ഒരു മെയിൻ ഫുഡാണ്.
Kashmiri wazwan.
നമ്മളീ കണ്ട ഇതല്ലേ?
ആ അതെ.
ആ wazwan. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലുണ്ട്, മുഗൾ ദർബാർ എന്ന് പറഞ്ഞ. അപ്പോൾ അവിടെ കയറിയതാണ്. അപ്പോൾ അതൊരു അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്, എന്നാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വെച്ചിട്ടാണ് നമ്മൾ കയറിയിട്ടുള്ളത്.
കേരളത്തിൽ എത്ര ചോദിച്ചാൽ
അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ.
നൂറ് വരും.
ഇതാണ് മുഗൾ ദർബാറിൻ്റെ മെനു കാർഡ് കേട്ടോ. അത് അതിന് ക്വാർട്ടറിന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയോളം വില ഉണ്ട്.
മൊത്തം ഒരു അഞ്ഞൂറ് അറുന്നൂറ് റുപ്യ പരിപാടി കഴിയും.
അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്.
അല്ല, നാല് ആ
ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഈ ഏകദേശം ലാൽ ചൗക്കിൻ്റെ ആ ഭാഗത്താണ് ഈ ഹോട്ടൽ കേട്ടോ. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹോട്ടലാണ്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഇതിനുള്ളിൽ നല്ല ചൂടാണ്, പുറത്ത് ഭയങ്കര തണുപ്പാണ്. ഇതിനുള്ളിൽ ഒരു വിളക്ക് പോലെ സംഗതിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഹീറ്റ് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അല്ല, ഇത് ചൂട്
അതാ മനസ്സിലായി, ചൂട്
അപ്പോൾ അത് ഹഫ്സിനും ഫൈസലൊക്കെ ഉണ്ട്, പിന്നെ സഫീർ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
കിട്ടോ?
അപ്പോൾ എന്തായാലും നമ്മളെ സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ.
ഫോട്ടോ ഫോട്ടോ എടുക്കാൻ
ഇതാണ് ബിസ്വാൻ,
ഒന്ന് വിളിച്ചോക്കണേ.
wazwan
ആ wazwan wazwan എന്ന് പറഞ്ഞ ഫുഡ് ഇതാണ് കേട്ടോ.
ഫോട്ടോ
അപ്പോൾ wazwan കഴിക്കാട്ടോ, നല്ല നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്.
ഇറച്ചിയൊക്കെ മിക്സ് സൂപ്പർ.
ഇതിലുള്ള ഓരോ സംഗതികളുണ്ട്. ഇതിൻ്റെ പേരിപ്പം എന്താ അവരോട് ചോദിക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ wazwan കംപ്ലീറ്റ് ചെയ്തിട്ടാ.
അതെടുത്തോ.
നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡാണ്. ഇനി നമ്മൾ കാശ്മീരി എന്താ ഫിർണി അല്ലേ, ഫിർണി പറഞ്ഞൊരു ഡെസേർട്ട് പോലുള്ള സംഗതിയാണ്.
ഫിർണി
അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ, ടേസ്റ്റ് നോക്കട്ടെ. അപ്പോൾ അത് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാശ്മീരിൻ്റെ ഒരു വ്യത്യസ്തമായ തനതായ ഫുഡ് ശൈലികൾ. അപ്പോൾ അത് നമ്മൾ ഇവിടെ വന്നിട്ട് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാതെ പോവാറിൻ്റെ ഒരു മോശമല്ലേ. അപ്പോൾ അതെ, മൂപ്പര് സെർവ് ചെയ്യുന്നുണ്ട്. ഇതൊരു മധുരമുള്ള ടൈപ്പ് ആണ് തോന്നുന്നു. എന്തായാലും ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ.
റവക്കിട്ട സാധനം തോന്നുന്നുണ്ടല്ലേ?
ആ അതെ, ഒരു റവയൊക്കെ പോലുള്ള.
इसमें क्या है? सुई है?
हाँ?
सुई क्या किससे कैसे बनाते हैं?
दूध वूध बद वो मिल्क मेड विल्क मेड उसमें पड़ता है ना। हाँ, बहुत सारे वैरायटीज पड़ते हैं।
അപ്പോൾ നമ്മളെ പിന്നെ ഹോട്ടൽ ബോയ് ഇത് സെർവ് ചെയ്ത് കേട്ടോ.
बस बस।
ഫിർണി ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളൊരു റവ കഴിക്കണ ഏരിയ, പക്ഷെ റവ പോലല്ല, ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ടാണ്, കുറച്ച് മധുരമൊക്കെ ഉള്ളൊരു ടൈപ്പ്. എന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്തോട്ടെ കേട്ടാ. അപ്പൊ ഇതാണ് മുഗൾ ദർബാർ കേട്ടാ. അപ്പൊ ഇവിടെ നിന്നാണ് ഞങ്ങള് wazwan എന്ന് പറഞ്ഞ ഫുഡ് കഴിച്ചത്. അപ്പൊ ഇനി നമ്മൾ ടാക്സിയിൽ കയറുകയാണ്. അപ്പൊ ഞങ്ങളേ ആ മുഗൾ ദർബാറിന്ന് ഭക്ഷണം കഴിച്ച് നേരെ അങ്ങോട്ട് പോകുന്നുട്ടോ ലാൽ ചൗക്ക്. ലാൽ ചൗക്ക് പറഞ്ഞാല് srinagar ഇലെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് പർച്ചേസിങ് ഒക്കെ നടത്തിയിട്ട് നാളെ രാവിലെ ഞങ്ങൾക്ക് പോകാനുള്ളതാണ്. നമുക്ക് srinagar ഇൽ നിന്ന് അടിച്ചു കൊടുക്കുമ്പോൾ വരുന്ന ആ ഒരു ക്ലോക്ക് ടവർ ആട്ടോ അത്. നല്ല മനോഹരമായിട്ടുള്ളൊരു ക്ലോക്ക് ടവറാണ്. ഇതാ ഫൈസൽക്കുണ്ട് ഇവിടെ, പിന്നെ അഫ്സീനുണ്ട്, സഫീറുണ്ട്. ആ അപ്പം ഞങ്ങൾ ചെറിയൊരു പർച്ചേസൊക്കെ നടത്തിയിട്ട് നാളെ പോകാനുള്ള പരിപാടിയാണ് ഇൻഷാല്ലാ. നാളെ ഒമ്പതരക്കാണ് srinagar ഇൽ നിന്ന് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പം മുംബൈ ഇറങ്ങും. മുംബൈ നാലവർ നാലവർ ലേ ഓവർ ഉണ്ട്, പിന്നെ കോയമ്പത്തൂർ, അങ്ങനെ കേട്ടോ. അപ്പോൾ ലാൽ ചൗക്ക് പറഞ്ഞ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. കടകൾ കുറേയൊക്കെ ഒഴിവായിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. സമയം കുറച്ച് വൈകി. അപ്പം ഇങ്ങനെ പോയി നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കട്ടെ.
ഭയങ്കര തിരക്കുള്ളൊരു കൊറേ ഇത് ക്ലോസ് ആണ് അല്ലേ?
വിൻ വിന്റർ ടൈം ആയതുകൊണ്ട് കടകൾ പെട്ടെന്ന് ക്ലോസ് ആക്കുന്നു. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് ഏഴര മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടുന്ന ഒരു മാർക്കറ്റാണ് srinagar ഇലെ ലാൽ ചൗക്ക് പറഞ്ഞ മാർക്കറ്റ് കേട്ടോ.
അതേപോലെ ഞാന് നാല് ദിവസം പോയി ഇതേപോലെ ഞങ്ങളെ പോലെ മൂന്നാൾക്കാർ അവിടെ നോക്കുന്നുണ്ട്. ആ ഇവിടെ
അപ്പോൾ സമയം ഏകദേശം എട്ടര മണി. ഞങ്ങൾ ലാൽ ചൗക്ക് മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്. കുറേ കടകൾ അവധിയാണ്. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് പർച്ചേസിങ് നടന്നില്ല. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്, ആപ്രിക്കോട്ട്, അതുപോലെ ബ്ലൂബെറി ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിലുള്ളത്. നമ്മൾ പിന്നെ hazrathbalmasjid, അതുപോലെ ലാൽ ചൗക്ക് മാർക്കറ്റ്, അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് കാര്യമായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത കിടിലൻ ട്രാവൽ വീഡിയോസിൽ നമുക്ക് കാണാം. നാളെ ഞങ്ങൾ ഇവിടുന്ന് kashmir ഇൽ നിന്ന് വിടുകയാണ്. ഏകദേശം പത്ത് ദിവസം kashmir ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ നമുക്ക് കാണാം.
എന്നിട്ട് എടുത്തോ. ആ ഇവിടുന്ന് അടിപൊളിയായിട്ടൊരു ഫോട്ടോ കിട്ടും. ഇങ്ങോട്ട് നോക്ക്, ആ ഇയാളെ.
ഓക്കെ.